എന്നെ കാണിക്കണേ, എന്നെ കാണിക്കണേ. ജയ് R C M, good R C M. ഞാൻ സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഞാനിന്ന് നമ്മുടെ ഈ ഗ്രൂപ്പിൽ വന്നിരിക്കുന്നത്. അതായത് ഞാൻ R C M business ചെയ്തതിലൂടെ എനിക്ക് കമ്പനി ഫ്രീ പ്രോഡക്റ്റാണ് തന്നിരിക്കുന്നത്. ഈ സന്തോഷം പങ്കുവയ്ക്കാനാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. എൻ്റെ പേര് പ്രഭ, എൻ്റെ സ്ഥലം കൊല്ലം കുണ്ടറ. ഞാൻ R C M business ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ആറ് മാസം കഴിഞ്ഞു. ഞാൻ സ്റ്റാർട്ടർ ലെവൽ അച്ചീവ് ചെയ്ത് നിൽക്കുന്നു, ആ ബേസിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഈ ബിസിനസ് ഏറ്റെടുത്തതിന് ശേഷം എൻ്റെ ലീഡേഴ്സ് പറഞ്ഞത് പ്രകാരം അയ്യായിരം പി വി ഡയമണ്ട് ക്ലബ്ബ് ചെയ്താൽ കമ്പനി നിനക്ക് ഫ്രീ പ്രോഡക്റ്റ് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞതിൻ്റെ ബേസിൽ ഞാൻ അതുപോലെ അംഗീകരിക്കുകയും അത് അതുപോലെ നടപ്പിലാക്കുകയും ഞാൻ ജോയിൻ ചെയ്ത ആ മാസം തൊട്ട് ആറ് മാസം വരെ കൺസിസ്റ്റായിട്ട് അയ്യായിരം പതിനായിരം പി വി ചെയ്യുകയും അതിൻ്റെ ബേസിൽ എനിക്ക് കമ്പനി എണ്ണായിരം രൂപയുടെ ഫ്രീ പ്രോഡക്റ്റ് തന്നിരിക്കുന്നു. അത് ഈ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അതിലുപരി ഞാൻ ഒരു കാര്യം വിട്ടുപോയി. നമ്മുടെ ബഹുമാനപ്പെട്ട ടി സി ജി അവർക്ക് ഇങ്ങനെയൊരു മഹത് പ്രസ്ഥാനം ഞങ്ങളിൽ ഏൽപ്പിച്ചു തന്നതിനും ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള വരുമാനം തരുന്നതിനും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഞാൻ നന്ദി അർപ്പിക്കുന്നു. രണ്ടാമത് എൻ്റെ ലീഡേഴ്സിന് നന്ദി അർപ്പിക്കുന്നു, ഗ്രേറ്റ് ലീഡേഴ്സിന് നന്ദി അർപ്പിക്കുന്നു. അവർ പറഞ്ഞതും പ്രകാരമാണല്ലോ നമ്മൾ ഈ ബിസിനസ്സിൽ വന്നതും. നമ്മൾ ഈ ബിസിനസ് ഏറ്റെടുത്ത് ചെയ്തപ്പോൾ നമുക്ക് കമ്പനി ഫ്രീ പ്രോഡക്റ്റ് തരുന്നുണ്ട്. എനിക്ക് എല്ലാ മാസവും ഞാൻ ചെയ്യുന്ന ജോലിയുടെ വരുമാനം അല്ലെങ്കിൽ കൂലി പ്രതിഫലം എനിക്ക് എല്ലാ മാസവും കമ്പനി തരുന്നുണ്ട്. അപ്പം ഈ എനിക്ക് പറയാനുള്ളത്, ഈ പ്രസ്ഥാനത്തിൽ വന്ന എല്ലാ ന്യൂ കമേഴ്സും അല്ലെങ്കിൽ പുതിയ ജോയിനേഴ്സും ലീഡേഴ്സ് പറയുന്നത് പോലെ അയ്യായിരം പി വി ഡയമണ്ട് ക്ലബ്ബ് ചെയ്യുന്നവർക്ക് ആറ് മാസം തുടരെ, ഇപ്പം രണ്ട് മാസം ചെയ്ത് ഒരു മാസം ചെയ്തില്ലെങ്കിൽ അത് കിട്ടില്ല. ആറ് മാസം കൺസിസ്റ്റായിട്ട് അയ്യായിരം പി വിയുടെ ഡയമണ്ട് അയ്യായിരം പി വി ചെയ്ത് കഴിഞ്ഞാൽ, ഡയമണ്ട് ക്ലബ്ബ് എന്നാണ് പറയുന്നത്, അയ്യായിരം പി വി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്പനി ഫ്രീ പ്രോഡക്റ്റ് തരും. അത് എല്ലാവരെയും എല്ലാവരെയും കൊണ്ട് അറിയിക്കാനാണ് ഞാനിന്ന് ഈ ഗ്രൂപ്പിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഡയമണ്ട് ക്ലബ്ബ് ചെയ്യുക, നമ്മുടെ മഹത് പ്രസ്ഥാനം എല്ലാവരും ഏറ്റെടുത്ത് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുക. നമുക്ക് കമ്പനി ബോണസ് തരുന്നുണ്ട്, സാല കമ്മീഷൻ തരുന്നുണ്ട്, ഫ്രീ പ്രോഡക്റ്റ് തരുന്നുണ്ട്. അതിലുപരി നമ്മൾ സാധനങ്ങൾ വിറ്റഴിച്ചാൽ നമുക്കതിൻ്റെ വരുമാനവും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം രണ്ട് വർഷം സെയിൽ ചെയ്യുക എന്ന് പറയുന്നത് വേറെ ഒന്നിനുമല്ല, നമ്മൾ പ്രോഡക്റ്റിനെ കുറിച്ച് മനസ്സിലാക്കാനും അതിൻ്റെ ഡി പിയും പി വിയും അറിയ അറിയുവാൻ വേണ്ടിയാണ് കമ്പനി നമ്മളോട് പറയുന്നത്. നിങ്ങൾ രണ്ട് വർഷം ക്ഷമയോടെ കാത്തിരിക്കൂ, പിന്നെ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലൊരു വരുമാനം നിങ്ങൾക്ക് എത്തിച്ചേരും. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ആർ സി എമ്മിൽ വന്നു കഴിഞ്ഞാൽ ഡയമണ്ട് ക്ലബ്ബ് ചെയ്യാൻ കൂടുതൽ താല്പര്യം കാണിക്കുക. ഈ പ്രസ്ഥാനത്തിലൂടെ എല്ലാവരും ഒരു വരുമാനം കണ്ടെത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇത് വന്നത്. അതുകൊണ്ട് ജയ് R C M, good R C M. എൻ്റെ ലീഡേഴ്സിന് നന്ദി അർപ്പിക്കുന്നു.
ആ ഓ ഓ.